ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചുരിദാർമേൽ എങ്ങനെ ക്യാൻവാസ് നെക്ക് വെക്കുക എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ക്യാൻവാസ് നെക്ക് വെട്ടിയത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, അത് ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്ലേ ബട്ടൺ അമർത്തി അങ്ങക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ചെറിയൊരു പീസ് ക്ലോത്ത് മേൽ നമ്മളിതുപോലെ ക്യാൻവാസ് നെക്ക് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഓരോ ഒരു ഒരു ഇഞ്ച് അളവിൽ അതിൻ്റെ ചുറ്റും വെട്ടിയെടുത്തിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ കിട്ടും കേട്ടോ, അടിച്ച് കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് നോച്ചസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ സെൻറ്റർ നമുക്ക് കിട്ടി. ഇനി നമ്മൾ ലൈനിങ് ആണ് എടുക്കുന്നത്. ആദ്യം ലൈനിങ്ങിൻ്റെ ഒരു ഭാഗം വെക്കട്ടോ. ആദ്യം അതിൻ്റെ സെൻറ്ററിലും നോച്ചസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ലൈനിങ് നോച്ചസ് ഇട്ട് കൊടുത്തിട്ട് ലൈനിങ്ങാണ് ആദ്യം അടിയിൽ വെച്ചെടുക്കണത്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ സൽവാറിൻ്റെ പീസ് എടുക്കുക. സൽവാറിൻ്റെ പീസും അതുപോലെ തന്നെ സെൻറ്ററിൽ ഒരു കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. ലൈനിങ് പീസിൻ്റെ മുകളിലായിട്ട് വരുന്നത് നമ്മളെ അടിക്കണ ചുരിദാറിൻ്റെ ക്ലോത്തിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലാണ് നമ്മൾ പിന്നെ വെച്ച് കൊടുക്കണം, നെക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നെക്ക് നമ്മൾ എന്താ ചെയ്യണമെന്ന് അറിയുക, ആ നോച്ചസ് ഇട്ട് കൊടുത്തില്ലേ, ഞാൻ സെൻറ്ററിൽ മൂന്നിനും ഓരോ വെട്ടിട്ട് കൊടുത്തില്ലേ, ആ വെട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴോട്ട് അങ്ങോട്ട് പോകരുത്, സ്കാൻ ക്യാൻവാസ്മേൽ ടച്ച് ചെയ്യും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. കാരണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ക്യാൻവാസ്മേൽ ടച്ച് ചെയ്യാത്ത രൂപത്തിൽ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരണം. അതിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടി അവിടെ സൂചി കുത്തണം കേട്ടോ. കാരണം ഞാൻ അടിക്കണ ശ്രദ്ധിക്കുക നിങ്ങൾ, അവിടെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പിൻ്റെ അവിടെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ സൂചി കുത്തി അവിടെ വെക്കണം. എന്നിട്ട് നമ്മൾ ക്ലോത്ത് ഒന്ന് തിരിച്ച് കൊടുത്തിട്ട് താഴോട്ട് കൊണ്ടുവന്നിട്ട് അവിടെയുണ്ട് ഒരു ഷേപ്പ് കിടക്കണ്, അവിടെ ഇതുപോലെ സൂചി കുത്തുക. എന്നിട്ട് ഒന്ന് തിരിച്ച് കൊടുക്കുക. അപ്പോൾ ക്ലോത്ത് ചുളിയാതെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, ചുളിവ് വരാതെ നിങ്ങൾ നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ അതേ ഇതിൽ കൊണ്ടുവരിക കേട്ടോ, ക്യാൻവാസ് ടച്ച് ചെയ്യാതെ തന്നെ കൊണ്ടുവരിക. പിന്നെ അവിടെ സൂചി കുത്തി കൊടുത്തിട്ട് ഇതുപോലെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വരിക. എന്നിട്ട് നമ്മളെന്താണ് ഒരു കാലിഞ്ചിലത് ആ ഷേപ്പിനനുസരിച്ച് വെട്ടി കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെട്ടി കൊടുക്കുക. പിന്നെ ഷേപ്പ് വരുന്ന അവിടെയൊക്കെ നമ്മളൊന്ന് പിന്നെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കാലിഞ്ചിലാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം? പിന്നെ ഇതൊക്കെ ഒന്ന് ഒരു അര ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു ഇഞ്ചിലൊക്കെ ഒന്ന് ഇങ്ങനെ ഷേപ്പിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ കട്ട് കട്ട് കട്ടിങ് കൊടുക്കുക കേട്ടോ. എന്നാലേ നമുക്ക് നെക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. ക്യാൻവാസ് മേലെ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യുമ്പം തട്ടാൻ പാടില്ല. അപ്പം ഇതുപോലെ നമ്മൾ ആ ഷേപ്പ് വരുന്നിടത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഉള്ളോട്ട് മറിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഉള്ളോട്ട് മറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് നെക്ക് വന്നത് എന്ന്. നമ്മൾ ആ പിന്നെ ഷേപ്പാക്കേണ്ട സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, കർവ് കൊടുത്തോടത്തൊക്കെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പിയൊക്കെ വെച്ചിട്ട് ചെറിയൊരു പെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഷേപ്പ് കണ്ടില്ലേ, അവിടെയൊക്കെ ഒന്ന് ഉഷാറായിട്ട് കിട്ടും. അപ്പം നമ്മൾ നെക്ക് ഇതാ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അത് അരു അരുക്കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും വളയാനൊന്നും പാടില്ല, അതേ ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ കൊണ്ടുവരുമ്പോഴും അവിടെ സൂചി കുത്തി ഇറക്കണം കേട്ടോ. നമുക്ക് കുത്തി ഇറക്കിയില്ലെങ്കിൽ നമുക്ക് ആ ഷേപ്പ് കിട്ടൂല. എന്നിട്ട് തിരിച്ചെടുത്തിട്ട് കൊണ്ടുവരിക. അപ്പോഴൊക്കെ ക്ലോത്ത് ചുളിയാതെ നല്ലോണം ശ്രദ്ധിക്കണം. ക്ലോത്ത് അടിയിൽ ചുളി വരിക, അതെങ്കിൽ തുന്നിക്കൂടി എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പം അവിടെയും നമുക്ക് സൂചി കുത്തി കൊടുക്കണം. എന്നിട്ട് പിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഷേപ്പ് വരുന്നുണ്ട്, അവിടെയും സൂചി കുത്തി കൊടുക്കുക. എന്നിട്ട് തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് അടിച്ചു കൊണ്ടുവരിക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നെക്ക് വെക്കാൻ ഭയങ്കര ഈസിയാണ്. പിന്നെ ആരും ബുദ്ധിമുട്ടണ്ട, നെക്ക് വെക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ്. അപ്പം ചുരിദാറിന് ചുരിദാറിനാവട്ടെ നൈറ്റിക്കാവട്ടെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ നെക്ക് വെക്കൽ ക്യാൻവാസ്മേൽ. അപ്പോൾ ഇനി നമുക്ക് ആ ക്യാൻവാസിൻ്റെ ആ ലൈനിങ്ങുമക്ക് അതൊന്ന് ടച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ലൈനിങ് ഒന്ന് ഇങ്ങോട്ട് ആ നമ്മളെ ചുരിദാറിൻ്റെ ക്ലോത്തുമെന്ന് ഇങ്ങോട്ട് ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് അതിമേക്ക് ഇങ്ങനെ അപ്പോഴും നല്ലോണം ക്ലോത്ത് വലിച്ച് നോക്കണം കേട്ടോ. കാരണം ഉള്ളിൽ ക്ലോത്ത് കുടുങ്ങി കിടക്കുന്നുണ്ടൊക്കെ നോക്കണം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, എന്നാലേ ഫിനിഷിങ് കിട്ടുള്ളൂ. അല്ലാതെ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. പിന്നെ അതിൻ്റെ നാല് ഭാഗത്ത് ഓരോ ഡോട്ടിട്ട് കൊടുത്താലും മതി. സൂചി കൊണ്ട് നൂലും സൂചി ഉപയോഗിച്ചിട്ടൊന്ന് ടെക്കിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ സ്റ്റിച്ച് ചെയ്തൊക്കെയാണ്. ലൈനിങ്ങുമൊക്കെയാണ് കേട്ടോ അത് വലിച്ചടിക്കേണ്ടത്. ഒരിക്കലും അത് ക്ലോത്ത് മേ ക്ലോത്തും നമ്മളെ സൽവാറിൻ്റെ പിന്നെ ചുരിദാറിൻ്റെ ക്ലോത്തും ലൈനിങ്ങും കൂടി കൂട്ടി ഒരിക്കലും അടിക്കരുത് കേട്ടോ. ഇതുപോലെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും വിചാരിക്കുന്നുണ്ട് കേട്ടോ.